കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് കല്ലിട്ടു. T I Madhusoodanan M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
സ്കൂൾ അധ്യാപകരും അവരെല്ലാം ഉൾക്കൊള്ളുന്ന പി ടി എയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ടവരുമെല്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം, രണ്ട് നാല് കോടി രൂപ പഴകിയ കെട്ടിടം അതിനുള്ള അത് പൊളിച്ചു മാറ്റി പുതിയതിലേക്ക് പോകണം എന്നൊരു കാഴ്ചപ്പാട് ഉയർന്നു വന്നപ്പോൾ മൂന്ന് നിലകളിലുള്ളൊരു സ്കൂൾ കെട്ടിടമാണ് ഇവിടെ വരാൻ പോകുന്നത്. അതിലെ പന്ത്രണ്ട് ക്ലാസ് മുറികളാണ്. ആ മൂന്ന് നിലകളിലുമായി എട്ട് ടോയ്ലറ്റുകൾ വരും.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. എഞ്ചിനീയർ പി കൃഷ്ണദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മൂന്ന് നിലകളിലായി പന്ത്രണ്ട് ക്ലാസ് മുറികളും എട്ട് ടോയ്ലറ്റുകളും അടങ്ങുന്നതാണ് കെട്ടിടം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ P Sugandhi, Pushpa Mohan, K Rajan, K D Smitha, E V Pramod Kumar, principal A K Regina തുടങ്ങിയവർ സംസാരിച്ചു.